പ്രിയപ്പെട്ടവരെ, ഇടുക്കി വാത്തിക്കുടി പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ അഴിമതി ആരോപണവുമായി സി പി ഐ എം. പരമാവധി മൂവായിരം രൂപ വില വരുന്ന മാലിന്യക്കൊട്ട വാങ്ങിയത് പതിനോരായിരത്തി അറുന്നൂറ് രൂപയ്ക്കെന്ന ആരോപണം. മാലിന്യക്കൊട്ടയിലും കൊള്ളയായി. ആവശ്യമുള്ള നൂറ് ബിന്നുകൾക്ക് പകരം മുന്നൂറ്റി നാൽപ്പത് ബിന്നുകൾ വാങ്ങിക്കൂട്ടി. നാൽപ്പത് ലക്ഷം രൂപ മാനദണ്ഡങ്ങൾ ലംഘിച്ച് ഉപയോഗിച്ചെന്നാണ് ആരോപണം. എന്നാൽ കൃത്യമായ അനുമതി വാങ്ങിയ ശേഷമാണ് മാലിന്യക്കൊട്ട വാങ്ങിയെന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. പ്രതികരണം ഒന്ന് കേട്ടുവരാം.
ശുചിത്വ മിഷന്റെ ഭാഗമായി ലഭിച്ച് ലഭിച്ചിട്ടുള്ള നാൽപ്പത് ലക്ഷം രൂപ വകമാറ്റി ചെലവഴിച്ചിരിക്കുകയാണ്. മൂവായിരം രൂപ താഴെ മാത്രം വിലയുള്ള വേസ്റ്റ് ബിന്ന് അത് പതിനോരായിരത്തി സിസ്റ്റം രൂപയ്ക്ക് ഒരു വേസ്റ്റ് ബിന്ന് വാങ്ങി ഏതാണ്ട് മുപ്പത് ലക്ഷത്തിലധികം രൂപയുടെ അഴിമതി നടത്തിയിരിക്കുകയാണ്.
രാഹുൽ സുരേഷ് നമുക്കൊപ്പമുണ്ട്. രാഹുൽ സുരേഷേ, പതിനോരായിരം രൂപ വിലപിടിപ്പുള്ള മാലിന്യ ബിന്നോ വേസ്റ്റ് ബിന്നോ, ആ വേസ്റ്റ് ബിന്നിൽ വീഴാൻ വേസ്റ്റിനും വേണമല്ലോ ഒരു ഭാഗ്യം.
തീർച്ചയായിട്ടും അരുൺകുമാർ, പലവിധ അഴിമതിയുടെ വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷേ വേസ്റ്റ് ബിന്നിൽ അഴിമതി നടത്തിയെന്ന ആരോപണം നേരിടുന്ന കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്തായിരിക്കും ഒരുപക്ഷെ വാത്തിക്കുടി പഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ നാൽപ്പത് ലക്ഷം രൂപയാണ് മാലിന്യ നിർമ്മാർജ്ജനത്തിനായി സർക്കാർ അനുവദിച്ചത്. അതാണ് ഇപ്പോൾ അഴിമതി നടത്തിയെന്ന ആരോപണവുമായി സി പി എം രംഗത്തെത്തിയിരിക്കുന്നത്. യു ഡി എഫ് ആണ് ഇവിടെ ഭരിക്കുന്നത്. അഴിമതി ആരോപണവുമായി സി പി എം ആണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു വേസ്റ്റ് ബിൻ, അതായത് നാല് കിലോ പരമാവധി വെയിറ്റ് വരുന്ന വേസ്റ്റ് ബിന്നാണ് വാത്തിക്കുടി പഞ്ചായത്ത് വാങ്ങിയിരിക്കുന്നത്. അതിന് പരമാവധി നമ്മൾ ഗൂഗിൾ നോക്കിയാൽ പോലും മനസ്സിലാകും, പരമാവധി രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് ചെലവ് വരുന്നത്. പക്ഷേ വാത്തിക്കുടി പഞ്ചായത്ത് വാങ്ങിച്ച വേസ്റ്റ് ബിന്നിന് എന്തോ പ്രത്യേകതയുണ്ട്. അതിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ ചെലവ് വന്നു എന്നാണ് പഞ്ചായത്തിന്റെ കണക്കിൽ പറയുന്നത്. അതോടെയാണ് അഴിമതി ആരോപണവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ഇതിൽ ഘടക സ്ഥാപനങ്ങൾ, അതായത് സ്കൂള്, ആശുപത്രി ഉൾപ്പെടെയുള്ള ഘടക സ്ഥാപനങ്ങൾക്കാണ് സാധാരണ പഞ്ചായത്തുകൾ വേസ്റ്റ് ബിന്ന് നൽകുന്നത്. പരമാവധി നൂറിൽ താഴെ ഘടക സ്ഥാപനങ്ങൾ മാത്രമാണ് വാത്തിക്കുടി പഞ്ചായത്തിലുള്ളൂ. പക്ഷേ അങ്ങനെ കണക്കാക്കിയാൽ പോലും പരമാവധി നൂറ്റി ഇരുപത് വേസ്റ്റ് ബിന്നാണ് വാങ്ങേണ്ടത്. പക്ഷേ മുന്നൂറിലധികം വേസ്റ്റ് ബിന്നുകളാണ് വാത്തിക്കുടി പഞ്ചായത്ത് വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ മുപ്പത് ലക്ഷം രൂപയുടെ അഴിമതി നടത്തിയെന്നാണ് സി പി എം ആരോപിക്കുന്നത്.
ഈ വാത്തിക്കുടി പഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ് ആണോ?
സംഭവം എന്തായാലും സി പി എം വെറുതെ വിടാൻ തീരുമാനിച്ചു. അതെ അരുൺകുമാർ, കോൺഗ്രസ് തന്നെയാണ് വാത്തിക്കുടി പഞ്ചായത്ത് ഭരിക്കുന്നത്. നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രതികരണം നമ്മൾ തേടിയിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായി പഞ്ചായത്ത് പ്രസിഡന്റിനെ നിരവധി തവണ ഫോണിൽ വിളിച്ചു. അവർ ഫോൺ എടുക്കാൻ തയ്യാറായില്ല. ഇന്ന് രാവിലെ ഭാഗ്യം കൊണ്ട് ഫോൺ എടുക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ പ്രതികരണം ചോദിച്ചപ്പോൾ പറഞ്ഞത് മറ്റ് മാനദണ്ഡങ്ങളൊന്നും തന്നെ ലംഘിച്ചിട്ടില്ല, കൃത്യമായി മാനദണ്ഡങ്ങൾ പ്രകാരമാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോഴും നമ്മൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഒരു പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ ഒരു വേസ്റ്റ് ബിന്നിന് വരുന്നത്? ആമസോണിൽ ഉൾപ്പെടെ നമ്മൾ പരിശോധിച്ചാൽ, വാർത്ത കാണുന്ന ഒരു പ്രേക്ഷകൻ വേണമെങ്കിൽ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം, വേസ്റ്റ് ബിന്നിന്റെ ഒരു സ്റ്റീൽ വേസ്റ്റ് ബിന്നിന്റെ എത്ര രൂപയാവുമെന്ന് സെർച്ച് ചെയ്താൽ പരമാവധി ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മൂവായിരം രൂപ വരെയാണ് വില വരുന്നത്. അതിനാണ് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ നൽകിയിട്ടുള്ളത്. ഇതിലിപ്പോൾ വിചിത്രവാദമായി പറയുന്നത് അഴിമതി ആരോപണം ഞങ്ങൾ നേരിടുമ്പോൾ അന്വേഷണം നേരിടാനും തങ്ങൾ തയ്യാറാണ്, വിജിലൻസ് അന്വേഷണം വേണമെന്ന് പഞ്ചായത്ത് കമ്മിറ്റി തന്നെ നിലവിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ സംഭവത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കൃത്യമായി മറുപടി പറയേണ്ടി വരും. ഇന്നിപ്പോൾ പഞ്ചായത്തിലേക്ക് പതിനൊന്ന് മണിക്ക് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. സമരം എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സി പി എം ഏറ്റെടുത്തിരിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് അതേസമയം അന്വേഷണം നേരിടാൻ തയ്യാറാണെന്നും പറയുന്നുണ്ട് ഡോക്ടർ അരുൺകുമാർ.
അതെ, എന്താ പ്രേക്ഷകരൊന്ന് ആലോചിച്ച് നോക്കിയേ, വാത്തിക്കുടി പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയിട്ടുള്ള ആ വേസ്റ്റ് ബിൻ നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് പ്രേക്ഷകരെ കാണിക്കാമെന്ന് തോന്നുന്നു. പതിനോരായിരം രൂപയ്ക്കുള്ളൊരു വേസ്റ്റ് ബിന്നോ? പ്രേക്ഷകർ കാണൂ, ഈ വേസ്റ്റ് ബിന്നിൻ്റെ വില പതിനോരായിരം രൂപയാണ്. നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടോ? ഇങ്ങനെ മുന്നൂറ്റി നാൽപ്പത് വേസ്റ്റ് ബിന്നുകളാണ് വാങ്ങിക്കൂട്ടിയത്. പതിനോരായിരം രൂപയാണ് ഈ ഇരിക്കുന്ന ഓരോ വേസ്റ്റ് ബിന്നിൻ്റെയും വില. ഇതിന് ആമസോണിൽ അടിച്ചു നോക്കിയാൽ പരമാവധി ഒരു മൂവായിരം മൂവായിരത്തി ഇരുന്നൂറ് രൂപയെ കാണത്തുള്ളൂ. ഇതിൻ്റെ പകുതിക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയേ ഉള്ളൂ, ഇതിൻ്റെ പകുതി വലുപ്പമുള്ളതിന്. അപ്പോൾ ഇതിനാണ് ഇപ്പോൾ പതിനോരായിരത്തി ഇരുന്നൂറ് രൂപയോ നാനൂറ് രൂപയോ മറ്റോ ആണ് വാത്തിക്കുടി പഞ്ചായത്തിലെ ആളുകൾ വാങ്ങിയത്. കൊള്ളയടിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ അണ്ണ എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റും. വന്ന് വന്ന് മാലിന്യ കൂമ്പാരത്തിലെ മാലിന്യക്കൊട്ടയിൽ വരെ കൊള്ള. പതിനോരായിരം രൂപയുടെ മാലിന്യക്കൊട്ട. പഞ്ചായത്തിൻ്റെ പേര് വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത്. ഇതാണ് അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.